അയ്യായിരം വേക്കൻസി നമ്മൾ ഇഷ്ടപ്പെട്ട കമ്പനിയിലേക്ക് വന്നാൽ നമ്മൾ അപ്ലൈ ചെയ്യാതിരിക്കുമോ? എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോ, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോ, അതുപോലെ തന്നെ സേവ് ചെയ്ത് വെച്ചോ. emirates ഫ്ലൈറ്റ്സിലേക്ക് അയ്യായിരം ക്യാബിൻ ക്രൂസിന്റെ അനൗൺസ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ഓൾറെഡി ഓപ്പൺ ഡേ റിക്രൂട്ട്മെന്റ് പല സ്ഥലത്തും അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മളെ നാട്ടിലടക്കം റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടക്കുന്നതായിരിക്കും. അതിന്റെ ഡേറ്റ് അനൗൺസ് ചെയ്തില്ല. അതുകൊണ്ട് നമ്മളെ നാട്ടിലുള്ള ആളുകളൊക്കെ അപ്ലൈ ചെയ്തിട്ടേക്കുക. അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ഓപ്പൺ ഡേ റിക്രൂട്ട്മെന്റിൽ അവസരം ഉണ്ടാവുന്നതായിരിക്കും. ഇതിന് കൂടുതലായിട്ടുള്ള ഒരു ഒരു യോഗ്യതകളും ആവശ്യമില്ല. പ്ലസ് ടു ഉള്ള ആളുകൾക്കും അതുപോലെ തന്നെ നൂറ്റി അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള ആളുകൾക്കും വിസിബിൾ ആയിട്ടുള്ള ടാറ്റു ഇല്ലാത്ത ആളുകൾക്കും ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയുന്ന ആളുകൾക്കും at least one year experience cabin ക്രൂവിൽ തന്നെ വേണമെന്നില്ല. ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ ഏതിലെങ്കിലും അല്ലെങ്കിൽ കസ്റ്റമർ റിലേഷൻ സർവീസിലൊക്കെ at least one year experience ഉള്ള ആളുകൾക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യട്ടോ. ഡയറക്റ്റ് കമ്പനിയുടെ റിക്രൂട്ട്മെന്റ് ആണ്. കിട്ടിയ അടിപൊളി ചാൻസ് ആണ്. മിസ് ചെയ്യാതിരിക്കുക. മാക്സിമം അവസരം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. നിങ്ങൾ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് വീഡിയോയിലൂടെ തന്നെ നോക്കാം.
ഇൻസ്റ്റാ പേജ് ഓപ്പൺ ചെയ്യുക. അതിൽ നമ്മൾ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ W W W career updates job dot കോമുള്ള site open ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിങ്കിൽ രണ്ടാമത്തെ ഗൾഫ് ജോബ് വെബ്സൈറ്റ് എന്നുള്ള ഓപ്പൺ ആക്കേണ്ടത്. നമ്മൾ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ ഒരു പേജിലേക്കാണ് ഓപ്പൺ ആവുക. അപ്പോൾ നമ്മൾ ലോഗോന്റെ റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോബ്സിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഗവൺമെൻറ് ജോബ്സ് സെലക്ട് ചെയ്താൽ മതി. അതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാക്കിംഗ് ടു എമിറേറ്റ്സിന്റെ ഡയറക്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പേജ് ഓപ്പൺ ആവുന്നതാണ്. ജസ്റ്റ് താഴെ സ്ക്രോൾ ചെയ്ത് നോക്കുക. ക്യാബിൻ ക്രൂവിന്റെ പോസ്റ്റാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് അപ്ലൈ here എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്യേണ്ടത്.